ഇനി നമുക്ക് ദാ ഇതുപോലെ ഒരു നെറ്റ് വെച്ചിട്ട്, അതായത് നെറ്റ് സെപ്പറേറ്റായിട്ട് വെച്ചിട്ട്, മൊത്തത്തിലില്ല, ആ കഴുത്തിൻ്റെ ആ ഭാഗത്ത് നിന്നുള്ള ആ ഒരു ആ കട്ടിങ്ങില്ലേ, ആ ഒരു ഭാഗത്തു നിന്ന് മാത്രം നമുക്ക് നെറ്റ് വെച്ചിട്ട് എങ്ങനെ ഒരു ബ്ലൗസ് തയ്ച്ചെടുക്കാന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബിഗിനേഴ്സിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ, അപ്പോൾ ഈ ഫ്രണ്ടിൽ ഞാൻ പ്രിൻസസ് കട്ടാണ് ഇത് വെട്ടിയിട്ടുണ്ടെന്നുള്ളത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സാധാ ബ്ലൗസോ കട്ടോരി ബ്ലൗസോ ഏത് ബ്ലൗസിൻ്റെ കട്ടിങ് വേണമെങ്കിലും നിങ്ങൾക്കിതിനെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പേപ്പറിനകത്താണ് ഫസ്റ്റ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പേപ്പറിനകത്ത് ദാ ഇതുപോലെ നമുക്ക് അടയാളങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നത് നമ്മുടെ ഇറക്കമാണ്, ആ കഴുത്തിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ഒരു മൂന്നര കൊടുക്കുന്നുണ്ട്. ആ തയ്ച്ച് വരുന്ന സമയത്ത് നമുക്ക് അത് കുറച്ചും കൂടെ കീറി പൊക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഇറക്കം ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനാല് ഇഞ്ച് കണക്കാക്കിയിട്ട് ഇറക്കം എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഇതുകൾ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഞാൻ ആ ഒരു ആ അത്രയും ഭാഗമില്ലേ, ആ ഭാഗത്തിന് നിങ്ങൾ ചെയ്യേണ്ടതാണ് ഞാനിപ്പോൾ നിങ്ങളോട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഒമ്പതര ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ അടയാളം കൊടുക്കുന്ന പോലെ കഴുത്തിൻ്റെ വട്ടം ഒക്കെ ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ നമ്മൾ ഇതായതുകൊണ്ട്, അതായത് ബോട്ടിനൊക്കെ ആയതുകൊണ്ട് നമ്മളിതിന് നേർപകുതി ഷോൾഡർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വണ്ണം ഒമ്പതോ ഒമ്പതരയോ നിങ്ങൾ കണക്കാക്കി കൊടുക്കും. ഒരു മുപ്പത്തെട്ട് ആറ് സൈസോ ഒരു മുപ്പത്തെട്ട് സൈസുള്ള ഒരാൾക്ക് തയ്ക്കുന്ന രീതിയിൽ ഞാൻ അടയാളം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ആം ഹോളിനുള്ള ഇതും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗവും ഇതെല്ലാം നമ്മൾ സ്ക്വയർ വരച്ചിട്ട് നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ വരച്ച് എടുക്കണം. ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ നെറ്റ് വെക്കുന്ന ആ ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ നെറ്റ് വെക്കേണ്ട ഭാഗം നമ്മൾ സാധാരണ എടുക്കേണ്ടത് നമ്മുടെ ഷോൾഡർ നോക്കണം. നമ്മുടെ ആ ഷോൾഡർ ഷോൾഡർ നോക്കുമ്പോൾ നമുക്ക് ഈ ഷോൾഡർ ഏഴരയാണ്. അപ്പോൾ ഒരു മൂന്നര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് ഉള്ളത് നാലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു നാലിൻ്റെ അളവ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് തയ്ച്ച് വരുമ്പോൾ അത് മുകളിലോട്ടൊരു മൂന്നരയിലോട്ട് കയറുള്ളൂ. മൂന്നരയിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് നമ്മൾ സാധാരണ കഴുത്ത് ആറ് ആറരയൊക്കെ ഇറക്കി എടുക്കത്തില്ലേ, ആ ഒരു അളവിൽ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഈ ഷോൾഡറിൻ്റെ അളവ് കണക്കാക്കിയിട്ട് ഇതാ ഇതുപോലെ നമുക്കൊരു റൗണ്ട് ഷേപ്പിലാണ് വേണ്ടത് നമ്മുടെ ബ്ലൗസിൻ്റെ ആ കഴുത്തിൻ്റെ ആ ഒരു അളവിൽ. അപ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ നാലിലോട്ട് നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ അടയാളങ്ങൾ കൊടുത്തിട്ട് അതിനെ നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചെടുക്കണം. അപ്പോൾ അത്രയും നമ്മൾ റൗണ്ട് ചെയ്ത് വരച്ചെടുത്താൽ ഈ ഒരു പീസാണ് നമ്മുടെ നെറ്റിന് വേണ്ടി നമ്മൾ വെക്കേണ്ടത്. ബാക്കിയുള്ള ഭാഗം ഞാൻ പ്രിൻസസ് കട്ടിനുള്ള അളവ് പോലെ ഞാൻ അളന്ന് എല്ലാം തന്നെ നമ്മുടെ വണ്ണവും കാര്യങ്ങളും അതിൻ്റെ ആ ഷേപ്പ് ഇതെല്ലാം ഞാൻ വരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പം കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ആ കഴുത്തങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ നെറ്റ് വെക്കേണ്ട ആ പീസിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ ഈ നെറ്റ് വെക്കുന്നത് നമുക്ക് ബ്ലൗസ് ഇതിൻ്റെ ബ്ലൗസിൻ്റെ കൂടെ നമ്മൾ ആ സാരിയുടെ പീസ്, അതായത് നെറ്റ് കനം കുറഞ്ഞ സാരിയാണെങ്കിൽ അതിൻ്റെ പീസ് നമുക്ക് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ സാരിക്ക് ചേരുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു നെറ്റ് കളറ് മേടിക്കുവാണെങ്കിൽ അത് നമുക്ക് വെക്കാം. ഈ ഫ്രണ്ട് ഭാഗം നമുക്ക് ഈ കയ്യും എല്ലാം നമുക്ക് ഇതുകൊണ്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് ജസ്റ്റ് ഫ്രണ്ട് ഭാഗം മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് തുണിയിലോട്ട് വെച്ച് വെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നോക്കണം. ഈ നെറ്റ് വെക്കുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗം നമ്മൾ വെട്ടുന്ന സമയത്ത് താഴ്വശത്തൊരു കാലിഞ്ച് കൂടുതൽ കൊടുക്കണം. വെട്ടുന്ന വരച്ച് വെട്ടുന്നൊരു വെട്ട, അല്ലെങ്കിൽ നമുക്ക് ഞാനിപ്പോൾ ഇതേ കാലിഞ്ച് കുറച്ച് താഴോട്ട് കൊടുത്തിട്ടാണ് ഞാനിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പിന്നെ ഈ രണ്ട് ഭാഗമാണ് നമ്മൾ എടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഭാഗം എടുക്കുന്ന സമയത്ത് ഈ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് മുകൾ വശത്ത് ഇപ്പോൾ ഈ ഇങ്ങനെ ഈ റൗണ്ട് പോലെ നിൽക്കുന്ന ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ കാലിഞ്ച് നമ്മൾ കൂടുതൽ വിട്ടിട്ട് നമ്മൾ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കേറ്റിയൊക്കെ വെച്ച് തയ്ക്കുന്ന സമയത്ത് അവിടെ വരുന്ന അളവിൽ നമുക്ക് ഇറക്കത്തിനെ ബാധിക്കരുത്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ അളന്ന് എടുക്കുന്നത്. ഇനി നമ്മൾ ഇതിപ്പോൾ സെപ്പറേറ്റ് ആക്കി എടുത്തു, രണ്ട് ഭാഗം നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തു. ഇത് സെപ്പറേറ്റ് ആക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ബ്ലാക്ക് കളറിൽ ഈ ബ്ലാക്ക് കളർ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വശത്തിൻ്റെ നല്ല വശം നല്ല വശം കൂട്ടി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ അടിച്ചെടുക്കണം. അടിച്ചിട്ട് നമ്മളിതിനെ പതി ഇതിനെ തിരിച്ചിട്ട് നമ്മളൊന്ന് പതിച്ചെടുത്തെടുക്കണം. ദാ ഇതുപോലെ ഞാൻ അടിച്ച് എടുത്തതാണ്. ഇദ്ദേഹം നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ ഇത് ഒന്ന് പതിച്ചും കൂടി അടിച്ചിട്ട് ഇത് ഫിനിഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നെറ്റ് കട്ട് ചെയ്തെടുത്തിട്ടില്ല, ആ റൗണ്ടിലെടുത്തിട്ടില്ല, അതിൻ്റെ മുകളിൽ നമ്മൾ ആ കാലിഞ്ച് നമ്മൾ കൂടുതൽ കൊടുത്തിട്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ അടിച്ചു പോയപ്പോൾ ഓൾറെഡി ആ കാലിഞ്ച് അടിച്ചു പോയി കഴിഞ്ഞു. ഇനിയുള്ളത് കാലിഞ്ച് മറ്റേ നമ്മൾ നെറ്റിലാണ്. അപ്പോൾ നമ്മൾ ഈ മുകളിലോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ റൗണ്ട് ചെയ്ത് തയ്ച്ച് എടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ തയ്ച്ച് എടുത്തിട്ടുള്ള ആ ഒരു ഇതാണ് ഇത് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഫിനിഷ് ആയിട്ട് ഫിനിഷ് ചെയ്ത് നമ്മൾ എടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ താഴെ ഉള്ള നമ്മുടെ പ്രിൻസ് കട്ടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് തയ്ക്കാം. രണ്ട് ടക്കുകൾ നമുക്ക് തയ്ച്ചെടുക്കണം. സെൻറ്റർ ടക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ പടിയാണ് അടിവശം നമ്മൾ ഈ നെറ്റിന് കൊടുത്തിട്ടുള്ള തുണി കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അടിവശത്തൊരു പടി പുറത്തോട്ട് തയ്ച്ചിട്ട് ഇതിനെ നമുക്ക് മടക്കി നല്ല വശത്തോട്ടാക്കുമ്പോൾ അതൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടിക്കോളും. നമുക്കപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്കിതിങ്ങനെ തയ്ച്ച് കിടാം. അപ്പോൾ ദേ ലാസ്റ്റ് ഇത് ഞാൻ ആ ഫ്രണ്ട് പീസ് കംപ്ലീറ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. കഴുത്ത് ഞാൻ പൈപ്പിംഗ് ഇത് പടി അടിച്ചിട്ടുണ്ട്. ഇതാ മൊത്തത്തിൽ ഞാനിത് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ നോക്കാം. നിങ്ങൾ നമുക്ക് ഇപ്പോൾ ഇത്രയും ഇത് കട്ടിങ്ങിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഞാൻ ആ പറയുന്നത്. ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒരു ഡിസൈനിലൊക്കെ ഒരു ബ്ലൗസ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ചെറിയൊരു ഡിസൈനാണ് ഇതെങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.